കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്. അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി. ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പരമാവധി നോക്കി. കൊച്ചിനെന്നെ കാണണ്ടെന്ന് പറഞ്ഞു. കൊച്ചു ഇറങ്ങി വരില്ല, എന്ത് ചെയ്താ? ആദ്യം തലവേദനയാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു എന്നെ കാണ.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ ദീപ്തി സീതത്തോട് ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും ആരാണ് ദീപ്തി സീതത്തോടെന്ന്. ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്, സഹായങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സുള്ള ഒരു വ്യക്തിയാണ് ദീപ്തി സീതത്തോട് അല്ലെ. അതായത് ആദിവാസികൾക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ കണ്ടറിഞ്ഞിട്ട് കൂടുതലായിട്ടും ആദിവാസികളെയാണ് ഈ ദീപ്തി സഹായിക്കാറുള്ളത്. അപ്പൊ ആദിവാസികളുമായിട്ട് ഇവർക്ക് നല്ല രീതിയിലുള്ള ബന്ധങ്ങളുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാറ് പതിവായിട്ടും ഈ ദീപ്തി തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ദീപ്തി സീതത്തോട്. ഈ ദീപ്തി എന്ന് പറയുമ്പോൾ പത്തനംതിട്ട സീതത്തോട് സ്വദേശിയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഓണത്തിന്റെ ആ ഒരു ടൈമിലൊക്കെ ആയിട്ടാണ് വരുന്നത്. അവർ ഓണാഘോഷം പോലും മാറ്റിവെച്ചു എന്നുള്ളതാണ്. അതായത് അവിടെ നിന്നും ഇവരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു വാർത്ത ഇവരറിയുകയാണ്. അത് മറ്റൊന്നുമല്ലായിരുന്നു, അവിടെ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി ഗർഭിണിയായി എന്നുള്ളതാണ്. അതായത് ആ ആദിവാസി ഏരിയയിൽ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി ഗർഭിണിയായി എന്നുള്ളൊരു വാർത്ത ഈ ദീപ്തി അറിയുകയാണ്. ഈ ദീപ്തിക്ക് അവിടെ കുറച്ച് ആളുകളുമായിട്ട് പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവർ പറഞ്ഞു കൊടുത്തിട്ടുള്ള വിവരങ്ങൾ വെച്ചിട്ടാണ് ദീപ്തിയും കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞ ആ ഒരു കേട്ട സമയത്ത് തന്നെ ദീപ്തി ആകെ തളർന്നു പോയി എന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ പറയപ്പെടുന്ന പെൺകുട്ടി ഗർഭിണിയായി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ദീപ്തിയോട് വളരെ നല്ല രീതിയിൽ അടുപ്പം കാണിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ദീപ്തി എപ്പോഴും അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് കൂടെ എന്തിനും ഉണ്ടായിരുന്നു. ദീപ്തി അവിടെ നിന്നും ഇങ്ങോട്ട് തിരിച്ചു പോരുന്ന സമയം വരെ ദീപ്തിയുടെ കൂടെ ആ പെൺകുട്ടി ഉണ്ടാകും. അങ്ങനെ ദീപ്തിയാണ് ആ പറയപ്പെടുന്ന പെൺകുട്ടിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്ത് കാര്യം വേണമെങ്കിലും ദീപ്തിയാണ് ആ പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ പെൺകുട്ടി ഗർഭിണിയായി എന്നുള്ള വിവരം ദീപ്തി അറിയുന്നത്. സ്വാഭാവികമായിട്ടും തളർന്നു പോയി എന്നുള്ളതാണ്. ഏതായാലും ഇതേ സംബന്ധിച്ച് ദീപ്തി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്റെ മനസ്സ് മരവിച്ചിരിക്കുകയാണ് ഗൈസ്, മരവിച്ചിരിക്കുകയാണ്. അതായത് ഒരു ഓണം പോലും ഒരുങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി ഈ വർഷം. അതുകൊണ്ട് എന്താ ഓണം വീഡിയോ ഇല്ല. സത്യം പറഞ്ഞാൽ ഓണം വീഡിയോ ഇല്ലാത്ത ചുരുക്കം യൂട്യൂബേഴ്സേ ഉള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഫോട്ടോയെങ്കിലും എടുത്താൽ ആരും ആരും കാണുമല്ല. പക്ഷേ നമ്മുടെ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത കാരണം ഞാൻ അത് ചെയ്തില്ല. അതായത് എങ്ങനെ പറയണം, എന്ത് പറയണത് അറിഞ്ഞപ്പോൾ ഞാൻ വളരെ എന്താ പറയുന്നത് ഇമോഷണൽ ആയിരുന്നു, ഭയങ്കര ഞെട്ടലായിരുന്നു. അപ്പൊ തന്നെ ചാടി കാട്ടിലോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ പക്ഷേ കുഞ്ഞാവ് കൂടെ വന്നില്ല. അവൻ പറഞ്ഞു ആലോചിച്ച് തീരുമാനം എടുത്താൽ മതി, തുള്ളിച്ചാടി കയറി പോകണ്ട, പോകാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവനുമായിട്ട് കുറെ വഴക്കിട്ടെങ്കിലും അന്ന് പോയില്ല. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ നന്നായി ഞാനന്ന് പോവാഞ്ഞ്. പോയായിരുന്നു അവിടെ ചെന്ന് അലമ്പുണ്ടാക്കിയേനെ, ആരെങ്കിലും കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് വന്നേനെ. അത് സന്ധ്യ അറിഞ്ഞപ്പോഴത്തേക്ക് ഉത്രാടത്തിന്റെ അന്നൊരു ഉച്ചയ്ക്കായപ്പോഴത്തേക്കാണ് ഞാൻ അറിയുന്ന കാര്യം. കാട്ടിൽ എന്ത് നടന്നാലും എനിക്ക് അറിയാൻ അറിയിക്കാൻ എന്റെ കുറച്ച് ചാരന്മാർ അതിനകത്തുണ്ട്, ചാരന്മാർ സ്പൈകളുണ്ട്. കാരണം കുട്ടികൾക്ക് നേരെ എന്തെങ്കിലും അതിക്രമങ്ങളോ അവിടെ നമ്മൾ കൊണ്ടുകൊടുക്കുന്ന സാധനങ്ങൾ മറിച്ച് വിൽക്കപ്പെടുകയോ ആരെങ്കിലും ആണുങ്ങൾ കള്ളു കുടിക്കാൻ വേണ്ടി കുടുംബത്തിൽ നിന്ന് എടുത്ത് വിൽക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ പറയാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു സോഴ്സ് ഉണ്ട്. ഒന്നല്ല ഒരു അഞ്ചാറ് സോഴ്സ് ഉണ്ട്. അവരിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇതുവരെ എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻസും തെറ്റിയിട്ടില്ല അവരിൽ നിന്ന്. അതുകൊണ്ട് അവർക്ക് നൂറ് ശതമാനം ഉറപ്പായ ഒരു കാര്യമാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. പറയാൻ പോകുന്ന കാര്യത്തിന് എന്റെ കയ്യിൽ സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ഒന്നുമില്ല. പക്ഷേ എനിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ഇതുവരെ എനിക്കൊരു തെറ്റ് ഇൻഫർമേഷൻ തരാത്ത വ്യക്തികളാണ് എൻ്റെ അടുത്ത് അറിയിച്ചിരിക്കുന്നത്. ഉത്രാടത്തിന്റെ അന്ന് ഞാൻ ഉച്ച കഴിയുമ്പോൾ ഇത് അറിയുന്നു, നമ്മൾ സ്തംഭിക്കുന്നു. പിന്നീടുള്ള ഓരോ ആഘോഷങ്ങളിലും ഞാൻ പങ്കെടുത്തില്ല, എനിക്ക് പങ്കെടുക്കാൻ തോന്നിയില്ല. അതായത് എന്താണ് കാര്യം എന്ന് വെച്ചാൽ, ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ഞാൻ ഇന്ന് പോവുകയാണ്. എനിക്ക് കിട്ടിയ അറിവ് പ്രകാരം നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്, അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി.
അപ്പൊ ഇവിടെ ദീപ്തിയെ സംബന്ധിച്ചിടത്തോളം അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ദീപ്തി അറിയാറുണ്ട്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ നടക്കുകയാണെങ്കിൽ ദീപ്തിയെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീം തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ദീപ്തിയോട് നല്ല രീതിയിലുള്ള ബന്ധം പുലർത്തുന്ന കുറച്ച് വ്യക്തികൾ ആ ആദിവാസി മേഖലയിലുണ്ട്. അവിടെ എന്ത് നടന്നാലും ദീപ്തി അറിയാറുണ്ട്. അങ്ങനെ അറിഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് ഇത്. എത്രത്തോളം അതിൽ സത്യാവസ്ഥ ഉണ്ട് എന്നുള്ള കാര്യം ദീപ്തിക്ക് അറിയില്ല. പക്ഷേ പിന്നീട് ദീപ്തി അങ്ങോട്ടേക്ക് പോയി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് കടക്കാം. അപ്പൊ ഏതായാലും അവിടെ നിന്ന് ദീപ്തി എന്താ പറയാ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. അതായത് അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, ഇത് ആദ്യമായിട്ടൊന്നല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഗർഭിണിയാവുക എന്നുള്ളത് ആദ്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല. അതിനു മുന്നേ ഇങ്ങനെ നടന്ന സമയത്തൊക്കെ അവിടെയുള്ള ആളുകൾ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതേക്കുറിച്ച് കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ അന്തം വിട്ടു പോയത് കേട്ടോ. ദീപ്തി തീർച്ചയായിട്ടും അതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഇതിനു മുന്നേ ഈ ബന്ധം എനിക്കറിയായിരുന്നു. ഒരു തവണ വിളിച്ച് വാൺ ചെയ്തതാണ്, പലതവണ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പഠിക്കാൻ പോകണം, കോളേജിലോട്ടല്ല സ്കൂളിൽ പോകണം എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചതാണ്. പക്ഷേ ഇത് അവിടെയുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ലേ, അറിയേണ്ടവരിനി അറിയാഞ്ഞിട്ടാണോ, അവരെ അറിയിക്കാഞ്ഞിട്ടാണോ, അതോ അവരൊക്കെ അറിയണ്ടെന്ന് വെച്ചിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിന്ന് പോയിട്ട് കാര്യമായിട്ടൊന്നും കൂടെ ഒന്ന് ഇടപെട്ട് നോക്കും. ഒന്നുകിൽ പിന്നെ ഒന്നാമത്തെ കാര്യം, ഇപ്പൊ കുറെ ആമ്പിള്ളേര് സെറ്റ് അവിടെ വന്നിട്ടുണ്ട്, ചെക്കന്മാര്. യവന്മാരൊക്കെ പിന്നെ ഒരുത്തൻ ഭയങ്കര കൂട്ടാ, ഒരുത്തന്റെ പേര് പുറത്തു വന്നാൽ പ്രശ്നം. ഇവർക്കറിയാം ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ജയിലിൽ പോകേണ്ടി വരുമെന്നറിയാം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയല്ലേ. അപ്പൊ ഇവന്മാരെല്ലാം ഒറ്റക്കെട്ടാ. ഇതിന് ഞാൻ അറിഞ്ഞു, ഞാൻ ഇതിന് ചോദ്യം ചെയ്തു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് എന്നോട് എങ്ങനെ റിയാക്ട് ചെയ്യും, എന്നെ ഇനി അവിടെ തിരിച്ചിങ്ങോട്ട് വിടുമോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അറിഞ്ഞ സമയത്ത് ഞാൻ എന്നെ പിടിച്ചു നിർത്തിയിട്ടില്ല. ഞാൻ പോയ പോക്കിന് ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവരെ ഒറ്റക്കെട്ടാവും സമയം ഒരു സമയം കഴിയുമ്പോഴത്തേക്ക്. കാരണം ഇത് എങ്ങനെയും പുറത്ത് വരരുതെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, അവിടെയുള്ള എല്ലാവരും. അതുകൊണ്ട് എനിക്ക് ആദ്യം അതിന്റെ അച്ഛനും അമ്മയും എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. കാരണം ഇതിനു മുന്നേയും ഇവിടെ പിന്നെ എനിക്ക് അവിടെ ഉള്ളവർ പറഞ്ഞുള്ള അറിവാണ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ ഗർഭിണിയായി കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ അമ്മയും ഈ ഗർഭിണിയായ പെൺകുട്ടിയെ കാണുകയില്ല. അവിടെയുള്ള ആരും കാണുകയില്ല, ഇവർ ഉൾക്കാട്ടിലോട്ട് പോകും. തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞുണ്ടാവും. പക്ഷേ ഈ കുഞ്ഞ് ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടേതാണെന്നേ പറയത്തുള്ളൂ.
അപ്പൊ അവിടെ ഇങ്ങനെ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പൊ ദീപ്തി പറഞ്ഞത്. നിങ്ങൾ കേട്ടില്ലേ? സത്യം പറഞ്ഞ അന്തം വിട്ടുപോയിട്ടോ. എങ്ങനെ ഇങ്ങനെയൊക്കെ കഴിയുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ആ ഒരു സമയത്ത് ഇങ്ങനെ പ്രായപൂർത്തിയാകാത്ത മൈനർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി ഗർഭിണിയാകുന്ന സമയത്ത് ഇവര് അവിടെ നിന്ന് പോവുകയാണ്, അവിടെ നിന്ന് മുങ്ങുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നീട് പ്രസവിച്ചതിന് ശേഷം വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരുന്നു. ആ സമയത്ത് ചോദിക്കുമ്പോൾ പറയും അത് അമ്മയുടെ കുഞ്ഞാണെന്നല്ലേ.
ആ ഒരു സമയത്ത് അവിടെ അവർ മാറി നിൽക്കുകയാണ്. ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് കേസാവും. സംഭവം ചെറിയ കേസൊന്നുമല്ലേ കാര്യം. കാരണം ഇങ്ങനെ മൈനർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി ഗർഭിണിയാവും എന്ന് പറയുമ്പോൾ അത് കേസായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതൊക്കെ പേടിച്ചിട്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങളാണിത്. ഇത് ദീപ്തി തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലേ. ഏതായാലും ഈ പറയപ്പെടുന്ന പെൺകുട്ടിയെ ദീപ്തിക്ക് നന്നായിട്ട് അറിയാം. ഇതെങ്ങനെയെങ്കിലും പോയിട്ട് അന്വേഷിക്കണം. കാരണം ഇത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണോ, ഈ കേട്ടിട്ടുള്ള വാർത്ത സത്യമാണോ എന്നുള്ളത് ദീപ്തിക്ക് അന്വേഷിക്കണമായിരുന്നു. അതിനവിടെ തന്നെ ചെല്ലണം. കാരണം ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടുള്ളത് അവരെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അതായത് ദീപ്തി ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുന്നത് എല്ലാവരും അറിഞ്ഞാൽ അവിടെയുള്ളവർ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ഒരു പേടിയും ദീപ്തിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ദീപ്തി എന്ത് ചെയ്തു, കുറച്ച് ഓണക്കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ദീപ്തി എപ്പോഴും അങ്ങോട്ടേക്ക് പോകുന്ന ആളാണല്ലോ. അപ്പൊ ഓണമൊക്കെ അല്ലേ, അപ്പൊ ഓണക്കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ദീപ്തി മല കയറി എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് രണ്ട് പ്രഗ്നൻസി കാർഡ് കൂടെ ദീപ്തി കയ്യിൽ കരുതിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ദീപ്തി കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, അവിടെ ചെന്നിട്ട് സംഭവിച്ച കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പരമാവധി നോക്കി. കൊച്ചിനെന്നെ കാണണ്ടെന്ന് പറഞ്ഞു. കൊച്ചിറങ്ങി വരില്ല, എന്ത് ചെയ്താ ആദ്യം തലവേദനയാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു എന്നെ കാണണ്ടെന്ന് പറഞ്ഞു, എൻ്റെ മുന്നിൽ വരത്തില്ല പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാമെന്ന് വെച്ചപ്പോൾ അവിടെ ഒരു അത് പോയിരിക്കുന്ന വീടിന്റെ മുറ്റത്ത് നല്ല കടിക്കുന്ന ഒരു പട്ടിയുണ്ട്. അത് തൊടല് പൊട്ടിച്ച് വരുന്ന സൈസ് പട്ടിയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. മാത്രമല്ല കാണണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് ഇടിച്ചു കയറി ചെല്ലാൻ പറ്റില്ല. പിന്നെ കൊണ്ട് പറ്റുന്നതെന്ന് പറഞ്ഞാൽ അതിന്റെ കുറച്ച് ബന്ധുക്കളുണ്ട്. അത് പറഞ്ഞാൽ കേൾക്കുന്ന, ആ കൊച്ച് പറഞ്ഞാൽ അവർ പറഞ്ഞാൽ കൊച്ചു കേൾക്കും. അവരുടെ കയ്യിൽ ഞാൻ ആ പ്രഗ്നൻസി ടെസ്റ്റ് പാഡ് കൊടുത്തിട്ട് പിന്നെ പൊട്ടിച്ച് കാണിച്ചിട്ട് പറഞ്ഞു ഇതെന്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ കൊച്ചിന്റെ യൂറിൻ എടുക്കുന്ന ഉടനെ ആരെങ്കിലും കൂടെ ഉണ്ടാവണം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ അതിന് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ എന്താ വെച്ചാൽ, പറഞ്ഞിട്ടൊന്ന് തീർക്കട്ടെ. അപ്പോൾ ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു ഇതുപോലെ പിന്നെ യൂറിനൊക്കെ എങ്ങനെയാണ് വെച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത്, എത്ര നേരം നോക്കിയിരിക്കണം, ഇതൊക്കെ കൃത്യമായിട്ട്. അതുപോലെ കൊച്ചി യൂറിൻ എടുക്കാൻ നേരം നിങ്ങളാരെങ്കിലും കൂടെ ഉണ്ടാവണം, അത് വെള്ളം വെള്ളം മിക്സ് ചെയ്തിട്ട് തരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് കിട്ടത്തില്ല. കാരണം അത് പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് അറിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം അതിൻ്റെ അമ്മയെ കണ്ടു. അമ്മയെ കണ്ടപ്പോൾ അമ്മ പറയുന്നു ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, പക്ഷേ അങ്ങനെയൊന്നുമില്ല. ആദ്യം പറഞ്ഞെന്താണെന്നറിയോ, എന്നെ കണ്ടപ്പോഴേ പറഞ്ഞെന്താണെന്നറിയാമോ, കൊച്ചിന് പതിനെട്ട് വയസ്സുണ്ട്, കല്യാണപ്രായം ആയതാ, എപ്പോഴേ കല്യാണപ്രായം കഴിഞ്ഞ കൊച്ചാ. അപ്പം ഞാൻ ചാടിക്കേറി എതിർത്തില്ല, അയ്യോ കല്യാണപ്രായം ആയില്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്തത് അങ്ങനെ ചെയ്തത്, ഞാൻ ഒന്നും ദേഷ്യം പിടിക്കുകയൊന്നും ചെയ്യില്ല. കാരണം നമുക്ക് കാര്യം അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അന്നേരത്തെ ഒരു ആവശ്യം. അപ്പം ഞാൻ എല്ലാം ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചു ഇതുപോലെ തന്നെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന സാധനമാണ്, ഞാൻ കൊച്ചിനെ വിളിച്ചോട്ടെ. അപ്പോൾ ആദ്യം എനിക്ക് കിട്ടിയ ഒരു അറിവെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആരെയും ആ കൊച്ചിനെ കാണാൻ സമ്മതിക്കാണ്ട് അതിൻ്റെ മാതാപിതാക്കൾ വഴക്കിടുന്നു, ആരും അടുത്തെടുക്കാനൊന്നും സംഭവ സമ്മതിക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ എന്നോട് അച്ഛനും അമ്മയും, അച്ഛനോട് സംസാരിച്ചില്ല, അമ്മ വളരെ മാന്യമായിട്ട് സംസാരിച്ച് എന്നോട് പറഞ്ഞൊരു കാര്യം, ചേച്ചി അത് ചെയ്ത് നോക്കിയോ, അതെങ്ങനെയാണ് ചെയ്ത് നോക്കിയോ, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞു മക്കളുള്ളതുകൊണ്ട് പുള്ളിക്കാരിക്ക് കുറച്ച് ദൂരെ അവൾ പോയിരിക്കുന്നത്, വരാൻ പറ്റില്ല. പകരം ആര് വിളിച്ചാലാണ് അവൾ വരാൻ സാധ്യതയുള്ളത് അവരെ ഏൽപ്പിച്ചു. പക്ഷേ അവർ ചെന്ന് പറഞ്ഞു, അവൾ അതിന് മുന്നേ അറിഞ്ഞു ഞാൻ അവിടെ എത്തി എന്നുള്ള കാര്യം. അത് കൊച്ചു മുങ്ങി.
ഇവിടെ ദീപ്തി അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത് ആരൊക്കെയോ പറഞ്ഞ വിവരം വെച്ചിട്ടാണ്. പക്ഷെ അവിടെ ചെന്ന് അന്വേഷിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇവർ പറയുന്ന കാര്യങ്ങൾ വെച്ച് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട് എന്ന് സംശയിക്കേണ്ടതായിട്ട് വരുന്നുണ്ടല്ലേ. കാരണം എത്രത്തോളം അടുപ്പമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ദീപ്തി അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞാൽ കൂടെ എപ്പോഴും വന്ന് നിൽക്കുന്ന പെൺകുട്ടിയാണത്. ദീപ്തി അങ്ങോട്ട് ഇപ്പൊ ചെന്ന് കഴിഞ്ഞിട്ട് ദീപ്തിയെ കാണാൻ പോലും കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. കാരണം ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. സ്വാഭാവികമായിട്ടും അവർക്കെല്ലാം തന്നെ അറിയുന്നുണ്ടാകും ഇത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇത് മറ്റൊരു രീതിയിലേക്ക് മാറുമെന്നുള്ളത്. അതുകൊണ്ട് ഒരു പക്ഷെ അവർ മറച്ചു വെക്കുന്നതായിരിക്കാം. എന്തോ ഇതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ള കാര്യം ഇനിയും തെളിയാൻ കിടക്കുന്നു. കാരണം ദീപ്തി ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഇതിൽ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നാലേ നമുക്കും പറയാൻ പറ്റത്തുള്ളൂ. ഏതായാലും നമ്മൾ ദീപ്തി പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പൊ ഏതായാലും ഇതിലൊക്കെ നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത് വ്യക്തമായിട്ട് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണല്ലേ. ദീപ്തിക്ക് ഇങ്ങനെ ഒരു സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് വളരെ വ്യക്തമായിട്ട് പറയേണ്ട സ്ഥലത്ത് പോയിട്ട് പറയണം. എന്നാൽ മാത്രമേ ഇതിനൊക്കെ എന്താ പറയുക ഒരു തീരുമാനമാവുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ആദിവാസികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആദ്യം നൽകേണ്ടത് വിദ്യാഭ്യാസമാണ്. ഏറ്റവും ഫസ്റ്റായിട്ട് നൽകേണ്ട കാര്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. അതില്ലാത്തതിന്റെ കാരണം കൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അവിടെ നടന്നു പോകുന്നത്. അവർക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകിയാൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അത് തെറ്റാണെന്ന് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. വിദ്യാഭ്യാസം ഇല്ലാത്തടത്തോളം കാലം ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആദ്യമേ ആദിവാസികൾക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകണമെന്നുള്ളതാണ്. അവർ നമ്മ നമ്മുടെ ഈ സമൂഹത്തിലുള്ള ആളുകൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അവരും ഇതുപോലെ ജീവിക്കണം. അവരെ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. അവർ ആദിവാസികളല്ലേ എന്ന് പറഞ്ഞിട്ട് അവരെ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അവർക്കും നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് താമസിക്കാവുന്ന ആ ഒരു രീതിയിലേക്കുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. അതിന് നല്ല ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും. അതിനാദ്യം ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു അവസാനം വരികയുള്ളൂ. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമേ എന്തിനോടും നോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ. ഏതായാലും ഇങ്ങനെ ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ അന്വേഷിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ഏതായാലും എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.